പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദേവി ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സ്ഥല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എലിയോരും നന്ദിയറ്റാവികളുമായി ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനാവുന്നു എങ്കിലും അങ്ങേ അങ്ങേയാനന്ദമായ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദേവ സ്തുതിക്കായി ദൈവന്മാരെ അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം ഞാൻ വിശ്വസിക്കുന്നു ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ നിന്ന് പിലാത്തോസിന്റെ പീഡകൾ സഹിച്ച് ഇറങ്ങി എഴുന്നള്ളി സർവശക്തിയുള്ള ുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും മിതിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പശുതാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധിക്കാൻ സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ും നിത്യകത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തിരുവനസ്വർഗത്തിലെ പോലെ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങളോട് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിച്ചു പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധം അറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന വിശ്വാസം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവ് അങ്ങോട്ടുകൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് സ്ത്രീകളിൽ അങ്ങ് സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിലെങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പിതാവിനും പുത്രനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും ദുഃഖത്തിന്റെ ദിപി ഒന്നാം ദിപി രഹസ്യം നമ്മുടെ ഭർത്താവി ശോമിശൂകാമനത്തിൽ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ചോരവു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെതൊരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുണമേ അന്ന് വേണമെങ്കിൽ തെറ്റോട് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളെ ഉൾപ്പെടുത്തരുത് കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ നന്മ വേണ്ടി മരണ സമയത്തും കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി വിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവ് കൂടെ സ്ത്രീകൾ ലംഘ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി വിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി മറിയമേ വേണ്ടി ഞങ്ങളുടെ നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഫലമായിട്ടവനാവുന്നു

നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി കർത്താവിയോട് കൂടെ സ്ത്രീകളുടെ അംഗം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും ഓ ഞങ്ങളുടെ പാവങ്ങളിൽ ക്ഷമിക്കണമേ നരവാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ വേണ്ടി രാജ്ഞി രണ്ടാം തിസ്യം നമ്മുടെ കർത്താബിശോമിശ അബീലോസിന്റെ വീട്ടിൽ വെച്ചു ചമ്മട്ടുകളാൽ അടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം മരണമേ അങ്ങനെ തിരുമനസ്വ സ്വർഗത്തിലെ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുത്മേച്ചു ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ർത്താവിയോട് കൂടെ സ്ത്രീകളിലങ്ങാൻ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവിയോട് കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ വേണ്ടി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ും തുമരാനോട് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങ് സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശുക്കം വേണ്ടി പാവിൽ ആഴ്ച സമയത്തും കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉത്തരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുരാനോട് അപേക്ഷിച്ചു പിതാവിനും പുത്രനും സ്തുതി അതിനെ പോലെ ഇപ്പോഴും എപ്പോഴും ഓ എൻ്റെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരോ ആജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപന്മാർജ്ഞി മൂന്നാം തിരസ്യം നമ്മുടെ കർത്താവിശോ ഉദർമാർ മുടിമുടി ധരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകൾ ലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ ന്മ നിറഞ്ഞേ സ്വസ്തിർത്താവിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ുംങ്ങടത്തിൽ ഫലമായി കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവിയുടെ കൂടെ സ്ത്രീകളിലും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശുതമറിയമ്മിയുടെ വേണ്ടി പോഴിഞ്ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി നിറഞ്ഞി കർത്താവങ്ങൾ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകൾ ലങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

പോലെ ഇപ്പോഴും എപ്പോഴും ആമേൻ ഞങ്ങളുടെ ക്ഷമിക്കണമേ ക്ഷമിക്കണമേന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപംമാല രാജ്ഞി ഞങ്ങൾ രക്ഷിക്കണമേ നാലാം തിരഹ്യം നമ്മുടെ ഭർത്താവീശവും ശുഭാമരണത്തിന് വിധിക്കപ്പെട്ടതിനു ശേഷം തനിക്ക് അധിക അപമാനവും വ്യാകുലവും ഉണ്ടാകുവാൻ വേണ്ടി അവിടുത്തെ തിരുത്തോളിന്മേൽ ഭാരമുള്ള പുരുഷൻ വരും ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങനെ തിരുമനസ് ആഹാരം നീ തരണമേ ഞങ്ങളോട് തെറ്റിക്കുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളിൽ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ നിങ്ങളെ പ്രകോപനത്തിൽ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങ സ്ത്രീകളിൽ അങ്ങാൻ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും

ും ഞങ്ങളുടെ മരണസമയത്തും പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം തിസ്യം നമ്മുടെ കർത്താവ് ശിവ കകുൽത്താമലയിൽ ചെന്നപ്പോൾ വ്യാകുല സമുദ്രത്തിൽ മൃഗ വൃഷ്ടമാതാവിന് മുമ്പാകെ തിരുവസ്ത്രം കുറിഞ്ഞെടുക്കപ്പെട്ട് കുരിശിന്മേൽ തിരക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പല ഭൂമിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിൽ ൂടെ സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്തി സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അങ്ങ് അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ വേണ്ടി ഞങ്ങളുടെ നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവങ്ങിയൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ുംറഞ്ഞ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകൾ അങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ മറിയമേ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണസമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനെ ഞങ്ങളുടെ ക്ഷമിക്കണമേന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സർവത്തിലേക്ക് അനിക്കണമേ പരിശുദ്ധ ജപമാലജ്ഞി ഞങ്ങൾക്ക് ജപമാല സമർപ്പണം മുഖ്യമീ കായലേന്മാരായക പ്രിയലേ വിസ്തര പായലേ മഹാത്മാവ് ശ്രീ ആവിഷ് ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ പാവികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളുടെ കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവ് മാതാവിനെ തൃപ്താത്യങ്ങളെ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമാതാവിന്റെ ഞങ്ങളുടെ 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 പ്രാർത്ഥന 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 കേൾക്കണമേ കേൾക്കണമേ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പൂലോരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനി ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കന്യകൾക്ക് മകുടമായ നിർമല കന്യകേയുടെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കരുണയുടെ മാതാവേ ഞങ്ങൾക്ക് ണമേ ദൈവ പ്രസാദത്തിന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രത്യാശയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർമ്മലയായ മാതാവേ ഞങ്ങൾ കേട്ടുപേക്ഷിക്കണമേ അത്യന്ത വിരക്തിയായ മാതാവേ ഏട്ടു മറ്റകന്യായ മാതാവേ ണമേ കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേണ്ടേ സ്നേഹത്തിന് ഏറ്റവും അയോഗ്യായ മാതാവേക്കണമേ അത്ഭുതത്തിന് വിഷയമായ മാതാവേ ഞങ്ങൾ സതുദേശത്തിന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ട അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേ ഞങ്ങൾക്ക് വീണ്ടും രക്ഷകന്റെ മാതാവേ ഞങ്ങൾക്ക് വീണ്ടും ഏറ്റവും വേഗമതിയായ കന്യകെ ഞങ്ങൾക്ക് ഉപേക്ഷിക്കണമേ വണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യകെ ഞങ്ങൾക്ക് ഉപേക്ഷിക്കണമേ സ്തുതിക്ക് യോഗ്യായ കന്യകെ ഞങ്ങൾക്ക് ഉപേക്ഷിക്കണമേ മഹാമല്ലവിയായ കന്യകെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കനുവുള്ള കന്യകെ ഞങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തയായ കന്യകെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ നീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് ഉപേക്ഷിക്കണമേ ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾക്കൊണ്ട് അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾക്ക് കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ നിർമ്മലധന്ധം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് സ്വർണാലയമേ ഞങ്ങൾക്ക് വാഗ്ദാനത്തിന്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സ്വർഗത്തിന്റെ വാതിലേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പുഷകാല നക്ഷത്രമേ ഞങ്ങൾക്ക് രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി ഭാവികളുടെ സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾക്ക് വേണ്ടി ആലാഖമാരുടെ രാജ്ഞി ഞങ്ങൾക്ക് ഉപേക്ഷിക്കണമേ പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് ഉപേക്ഷിക്കണമേ ദീർഘദർശികളുടെ രാജ്ഞി ഞങ്ങൾക്ക് ഉപേക്ഷിക്കണമേ ശ്രീഹന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് എൻ്റെ സാക്ഷികളുടെ ഒരാജ്ഞി ഞങ്ങൾക്ക് എന്റെ മന്ദവന്മാരുടെ രാജ്ഞി ഞങ്ങൾക്ക് എന്റെ സകല വിശുദ്ധരുടെ എൻ്റെ ഞങ്ങൾക്ക് എന്നെ പേക്ഷിക്കണമേ അമലോത്ഭവിയായ രാജ്ഞി ഞങ്ങൾക്ക് എന്റെ വേഷിക്കണമേ സ്വർഗാരോപതി രാജ്ഞി ഞങ്ങൾക്ക് എന്റെ പരിശുദ്ധ ജപമാരുടെ അപേക്ഷിക്കണമേ കർമ്മ സഭയുടെ അലങ്കാരമായ രാജ്ഞി സമാധാനത്തിന്റെ ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ പാവങ്ങൾ നീക്കുന്ന ദിപുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദിപുഞ്ഞാടെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെ കർത്താവെമേ സർവേശ്വരൻ്റെ പുണ്യപൂർണ്ണയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകലാഹത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈ ശോമിശുകയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന കുടുംബത്തെ തൃക്കൻപാർത്ത് നിത്യകന്യകായ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉദ്രകൾ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവീശവും മിശുകാരുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നുള്ളണമേ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മധുര ശർണമേ സ്വസ്തി ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളാ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യം മാതിര നിറഞ്ഞ കന്യക മറിയമേ ആമീൻ ഈശോ മിശികയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരനെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാൽ മാവന്റെ അനുഗ്രഹത്താൽ അങ്ങ് ദൈവുത്ര യോഗ്യമായ പീഡമായിരിപ്പാൻ ആതിലങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നിനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാപത്തുകളിൽ നിത്യമർണത്വം രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങൾ ഭർത്താവീ മിശുകാട യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നെ ആമീൻ എത്രയും ദയുള്ള മാതാവേ എത്രയും നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരുവിനിയെങ്കിലും നീ ഓർക്കണമേ ദയുള്ള ഉപേക്ഷിച്ചു കേട്ടിട്ടില്ലെന്ന് കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു ആദരിച്ചേ എന്റെ അമ്മേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം ആമീൻ